Good morning everyone. Praise God. എന്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ സ്നേഹം ഈ ലോകത്തിൽ എന്തിനേക്കാളും വിലയുള്ളതാണ് അല്ലെ? ബെറ്റർ ദാൻ വൈൻ അല്ലെ? വീഞ്ഞിനേക്കാളും വീര്യമുള്ളതും അതിനേക്കാളും വിലയുള്ളതും അല്ലെ? ലോകത്തുള്ള സ്വർണവും വെള്ളിയും എന്ത് മരതകവും ഡയമണ്ട് എന്തോന്നിരിക്കട്ടെ, എന്തിനേക്കാളും വിലയുള്ളതാണ്. ഒരിക്കൽ പോലും ഉപേക്ഷിച്ച് കളയത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്ന അവൻ മാത്രമാണ്. പറഞ്ഞിരിക്കുന്ന വാക്ക് അത് അതുപോലെ തന്നെ പാലിക്കുന്നവനും അവൻ തന്നെയാണ്. പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം അല്ലെ, നിന്നെ ഞാൻ ഉപേ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. നമ്മുടെ മാതാപിതാക്കൾ അല്ലെ, നമ്മുടെ ഹസ്ബൻഡുമാർ അല്ലെങ്കിൽ വൈഫുമാര്, നമ്മുടെ കുഞ്ഞുങ്ങൾ, ഇല്ല അമ്മ അമ്മേനെ ഞാൻ നോക്കിക്കോളാം, അച്ഛൻ അച്ഛനെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്ന പല കുഞ്ഞുങ്ങൾ അവർ വളർന്നു വന്ന് കഴിയുമ്പോഴേക്കും അവരവരുടേതായിട്ടുള്ള രീതിയിൽ പോകുന്ന കാഴ്ച നമ്മൾ കണ്ട് പല കുഞ്ഞുങ്ങളും അങ്ങനെ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യപരമ മാനുഷികപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ, അവർ മനുഷ്യന്റെതായിട്ടുള്ള കഴിവ് വെച്ച് പറയുന്ന പലതും അവർക്ക് തന്നെ അത് പിന്നെ എന്താ പറയുന്ന അതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കൽ പോലും നമ്മൾ ഉപേക്ഷിക്കത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്ന യേശു ക്രിസ്തു ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കത്തില്ല. നമുക്ക് എത്രമാത്രം കുറവുകളുണ്ടെങ്കിലും ഒരിക്കൽ പോലും തീർന്നു പോകാത്ത സ്നേഹം കൊണ്ടാണ് യേശു ക്രിസ്തു നമ്മളെ സ്നേഹിച്ചിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച് സംസാരിക്കാം. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്ന പിതാവേ, O Lord God Almighty, thank you so much. കർത്താവ് യേശു, അങ്ങയുടെ സ്നേഹത്തെ നന്ദി പറയുക. ഒരിക്കൽ പോലും വറ്റിപ്പോകാത്ത ഉറവ് പോലെ അങ്ങയുടെ സ്നേഹം എന്നും അതിങ്ങനെ ഞങ്ങളുടെ നേരെ വന്നുകൊണ്ടിരിക്കുന്ന നാഥ. Thank you Jesus master. ഞങ്ങളുടെ കൂടെ ഉള്ളതിനായിട്ട് നന്ദി പറയുന്നു. ഒരിക്കൽ പോലും ഉപേക്ഷിക്കത്തില്ല എന്നുള്ളതിനായിട്ട് നന്ദി പറയുന്നു. കുറ്റങ്ങളും കുറവുകളും ഒരുപാടുണ്ട് ഞങ്ങൾക്ക്. പക്ഷെ കർത്താവ് അതിനേക്കാളെല്ലാം അതിനെല്ലാം കളഞ്ഞുകൊണ്ട് വാഷ് ചെയ്തിട്ടുണ്ട് കർത്താവ് ലോർഡ് ഫാദർ ഗ്ലോറിയസ് ബ്രൈഡ് ആക്കിക്കൊണ്ടിരിക്കുക ഞങ്ങളെ. Thank you Jesus. Praise and worship you Master God. ഇന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോരുത്തരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, thank you Jesus master. അവരോട് സംസാരിക്കണമേ, ഞങ്ങളോട് സംസാരിക്കണേ കർത്താവേ. Holy Spirit God Master, thank you so much Master. സംസാരിക്കണം യേശുനാമത്തിലെ പിതാവ്, അങ്ങേക്കായിട്ടും അങ്ങയുടെ മകനായിട്ടും ഹോളി സ്പിരിറ്റ് ഗോഡിന് നന്ദി പറഞ്ഞ യേശുനാമത്തിൽ. നമുക്കിന്ന് ഉത്തമ ഗീതത്തിലേക്ക് പോകാം. സോങ്സ് ഓഫ് സോളമൻ അല്ലെ? ഉത്തമഗീതത്തിന്റെ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് വായിക്കാം. കുറച്ച് വാക്കുകൾ വായിക്കുന്നുള്ളൂ, കംപ്ലീറ്റ് ആയിട്ട് വായിക്കാൻ സമയമില്ല. അപ്പൊ ഒന്നാമത്തെ ചാപ്റ്ററിന് രണ്ടാ രണ്ടും മൂന്നും വാക്കുകൾ, പിന്നെ വരുന്നത് പത്ത് അഞ്ച് തൊട്ട് പത്ത് വരെ ഉള്ള വാക്കുകൾ, പിന്നെ പതിനഞ്ചാമത്തെ വാക്ക്. അതിങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഉത്തമഗീതം എന്ന് പറയുന്നത് സോങ്സ് ഓഫ് സോളമൻ എന്ന് പറഞ്ഞാൽ ശലോമോന്റെ ഉത്തമഗീതം എന്നാണ് ആദ്യത്തെ വാക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം സോളമൻ എഴുതിയത് ആയിരിക്കാം. ചിലര് ഈ തിയോളജിയൻസ് ഒക്കെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, സോളമൻ അല്ല ഇത് എഴുതിയിരിക്കുന്നത്, സോളമന്റെ പോയംസ് എല്ലാം കൂടെ കൂട്ടി കമ്പൈൽ ചെയ്തിട്ട് ഒരു ബുക്കാക്കിയെന്നുള്ളൂ. അത് വേറെ ആരോട് ചെയ്തിരിക്കുന്നു പറയുന്നു. പക്ഷെ ഇവിടെ ഇപ്പൊ എഴുതിയിരിക്കുന്നത് ഒന്നാമത്തെ വാക്കിൽ എഴുതിയിരിക്കുന്നത് ശലോമോന്റെ ഉത്തമഗീതം എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പൊ അപ്പം നമുക്ക് സോളമൻ തന്നെ എഴുതിയെന്ന് നമുക്കങ്ങ് വിചാരിക്കാം. രണ്ടാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവൻ തന്റെ അധരങ്ങളാൽ എന്നെ ചുംബിക്കട്ടെ, നിന്റെ പ്രേമം വീഞ്ഞിലും രസകരമാകുന്നു, നിന്റെ തൈലം സൗരഭ്യമായത് നിന്റെ നാമം പകർന്ന തൈലം പോലെ ഇരിക്കുന്നു, അതുകൊണ്ട് കന്യകമാർ നിന്നെ സ്നേഹിക്കുന്നു. ഷൂളമൈറ്റ് ലേഡി കിങ് സോളമനെ പറ്റി പറയുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കറിയാം യേശുക്രിസ്തുവിന്റെ സ്നേഹം നമ്മളോട് ഓരോരുത്തരോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത്, ചർച്ചിനോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത് അല്ലെ. തന്നെ തന്റെ ഗ്ലോറിയസ് ബ്രൈഡാക്കി മാറ്റുവാണ് യേശുക്രിസ്തു ചർച്ചിനെ അല്ലെ. ഇനിയിപ്പോ ആം അഞ്ചാമത്തെ വാക്കോട്ട് വായിക്കുക, അഞ്ച് തൊട്ട് പത്ത് വരെ ഇങ്ങനെ വായിക്കുന്നത്, യെരൂശലേം പുത്രിമാരെ ഞാൻ കറുത്തവളെങ്കിലും കേദാർ കേദാര്യ കൂടാരങ്ങളെ പോലെയും ശലോമോന്റെ തിരശീലകളെ പോലെയും അഴകുള്ളവളാകുന്നു. എനിക്ക് ഇരുനിറം പറ്റിയിരിക്കയാലും ഞാൻ വെയിൽ കൊണ്ട് കറുത്തിരിക്കയാലും എന്നെ തുറിച്ചു നോക്കരുത്. എൻ്റെ അമ്മയുടെ പുത്രന്മാർ എന്നോട് കോപിച്ചു, എൻ്റെ മുന്തിരിത്തോട്ടങ്ങൾ കാവലാക്കി, എൻ്റെ സ്വന്തം മുന്തിരിത്തോട്ടം ഞാൻ കാത്തിട്ടില്ല താനും. എൻ്റെ പ്രാണപ്രിയനെ പ്രിയനെ പറഞ്ഞു തരിക, നീ ആടുകളെ മേയ്ക്കുന്നത് എവിടെ? ഉച്ചയ്ക്ക് കിടക്കുന്നത് എവിടെ? നിന്റെ ചങ്ങാതിമാരുടെ ആട്ടിൻകൂട്ടങ്ങൾക്കരികെ ഞാൻ മുഖം മൂടിയവരെ പോലെ ഇരിക്കുന്നത് എന്തിന്? സ്ത്രീകളിൽ അതിസുന്ദരിയെ. ഇനിയിപ്പോ ഇപ്പൊ ആദ്യത്തെ അഞ്ചു തൊട്ട് ഏഴ് വരെയുള്ള വാക്കുകൾ പറഞ്ഞത് ഷൂളമൈറ്റ് ആ ലേഡിയാണ് പറഞ്ഞത്. ഇനി പറയുന്നത് ബിലവഡ് അല്ലെ, രാജാവ് പറയുവാണ്, ഓർ അവളുടെ പ്രാണപ്രിയൻ പറയുവാണ്, സ്ത്രീകളിൽ അതിസുന്ദരിയെ നീ അറിയുന്നില്ലെങ്കിൽ ആടുകളുടെ കാൽച്ചുവട് തുടർന്നു ചെന്നു ഇടയന്മാരുടെ കൂടാരങ്ങളുടെ അരികെ നിന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. നിന്റെ പ്രി എന്റെ പ്രിയെ, ഫറവോന്റെ രഥത്തിന് കെട്ടുന്ന പെൺകുതിരയോട് ഞാൻ നിന്നെ ഉപമിക്കുന്നു. നിന്റെ കവിൾത്തടങ്ങൾ രത്നാവലി കൊണ്ടും നിന്റെ കഴുത്ത് മുത്തുമാല കൊണ്ടും ശോഭിച്ചിരിക്കുന്നു. പതിനഞ്ചാമത്തെ വാക്കിങ്ങനെ പറഞ്ഞു, എന്റെ പ്രിയ നീ സുന്ദരി, നീ സുന്ദരി തന്നെ, നിന്റെ കണ്ണു പ്രാവിന്റെ കണ്ണു പോലെ ഇരിക്കുന്നു. ഇനിയിപ്പോ നാലാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ആറാമത്തെ ചാപ്റ്റർ, എട്ടാമത്തെ ചാപ്റ്ററിൽ അവിടെയെല്ലാം ഈ രാജാവ് ഈ ശൂള ശൂള ശൂളമൈറ്റുകാരി അല്ലെ, അവരെ ഇങ്ങനെ വളരെയധികം വർണ്ണിക്കുന്ന കാര്യമാണ് കാണുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ അഞ്ചാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യെരൂശലേം പുത്രിമാരെ ഞാൻ കറുത്തവൾ എങ്കിലും. ഈ ഷൂളമൈറ്റ് ലേഡി വളരെയധികം സ്നേഹത്തുള്ള രാജാവുമായിട്ട് അല്ലെ, എന്നാലും അവൾ അവള് പറയുവാണ് ഞാൻ കറുത്തവളാണ് അല്ലെ, ഞാൻ കറുത്തവളാണെങ്കിലും ഞാൻ കേദാര കൂടാരങ്ങളെ പോലെയും ശലോമോന്റെ തിരശീലകളെ പോലെയും അഴകുള്ളവളാകുന്നു അല്ലെ. ഞാൻ കറുത്തവളാണ്, വാസ്തവമാണ് എൻ്റെ ഔട്ട്സൈഡിന്, എൻ്റെ മുഖത്തിന്, എൻ്റെ ശരീരത്തിന് മറ്റുള്ളവരുടെ അത്രയും ഭംഗിയൊന്നുമില്ല, എനിക്ക് കറുത്ത നിറമാണ് അല്ലെ. കറുത്ത നിറം വന്നെന്ന് വെച്ച് കഴിഞ്ഞാല് അത് തനതായിട്ടുള്ള കളറല്ല, അത് ഇരുൾ നിറഞ്ഞ് പറ്റിയിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ വെയിലത്ത് പോയി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അല്ലെ. എൻ്റെ സഹോദരന്മാർ എന്നോട് എന്താ പറയുക, കോപത്തോടെയാണ് പെരുമാറിയിരിക്കുന്നത്. അവർ റഫായിരുന്നു. എന്നെ കൺസിഡർ ചെയ്യേണ്ട കാര്യ രീതിയിൽ അവർ കൺസിഡർ ചെയ്തിട്ടില്ല അല്ലെ. എൻ്റെ ജീവിതം റഫായിട്ടുള്ള ജീവിതമാണ്. ഞാൻ പുറത്തു പോയി വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ് അല്ലെ. എനിക്ക് കഷ്ടപ്പാടുകളുണ്ട് അല്ലെ. ഈ ലോകത്തിന്റെ പരമായിട്ടുള്ള കഷ്ടപ്പാടുകൾ എനിക്ക് വളരെ അധികമാണ്. കാറ്റും കോളും എൻ്റെ ജീവിതത്തിലുണ്ട്. സൂര്യൻ തട്ടി സൂര്യന്റെ ചൂടടിച്ച് ഞാൻ വലഞ്ഞിരിക്കുകയാണ്. എൻ്റെ ശരീരം വളരെയധികം കറുത്തിരിക്കുന്നു അല്ലെ. സൂര്യപ്രകാശം കൊടുക്കും, സൂര്യന്റെ ആ ചൂട് കൊണ്ടിട്ട് എൻ്റെ ശരീരം വളരെയധികം എന്താ പറയാ, ഭംഗിയില്ലാതായിരിക്കുന്നു. പക്ഷെ എന്നാലും അവള് അവൾ അവളുടെ കൂട്ടുകാരോട് പറയുക, യെരൂശലേം പുത്രിമാരെ, ഇത് കാര്യമൊക്കെ കാര്യമാണ്, പുറത്ത് കാണാൻ എന്നെ കാണാൻ ഒട്ടും കൊള്ളത്തില്ല അല്ലെ. എനിക്ക് പ്രശ്നങ്ങളുണ്ട്, എൻ്റെ കുടുംബത്തിലുള്ളവർ തന്നെ എന്നോട് ദേഷ്യപ്പെടുന്നു, അവരെന്നെ കൺസിഡർ ചെയ്യേണ്ട രീതി കൺസിഡർ ചെയ്യുന്നില്ല, എൻ്റെ ജീവിതം മൊത്തം പ്രശ്നത്തോട് പ്രശ്നമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ കേദാര കൂടാരങ്ങളെ പോലെ അതുപോലെ തിരശ്ശീലകളെ പോലെ അഴകുള്ളവളാവുന്നു അല്ലെ. എൻ്റെ പുറമേയുള്ള അഴകില്ലാഴിക അല്ല എൻ്റെ ഉള്ളിന്റെ കാര്യം, എൻ്റെ ഉള്ളിന്റെ ഉള്ളിൽ അഴകുണ്ട് അല്ലെ. അത് മറ്റുള്ളവരെ പറഞ്ഞ് ബോധിപ്പിക്കാൻ അവൾ ശ്രമിക്കുകയാണ്. യെരൂശലേം പുത്രിമാർ പുത്രിമാരോട് പറഞ്ഞ് അവര് അവളുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ഉള്ളിൽ അഴകുണ്ട്, പുറമെ ഇല്ലെന്നേ ഉള്ളൂ. എനിക്ക് പ്രശ്നങ്ങളുണ്ട് അല്ലെ. ഈ ലോകത്തിന്റെ ചൂടിൽ നിന്നും എൻ്റെ കാറ്റിൽ നിന്നും കോളിൽ നിന്നും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, എൻ്റെ സമൂഹത്തിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങൾ, ഞാൻ പ്രശ്നങ്ങളുടെ നടുക്കാണ്. അത് വാസ്തവം വാസ്തവം. ലോകത്തിൽ നിന്നുള്ള പ്രശ്നങ്ങൾ അതെന്നെ ഒരുപാട് വലട്ടിയിരിക്കുന്നു. എൻ്റെ പുറത്തെ അപ്പിയറൻസിന് കോട്ടം വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ പിന്നെ നമുക്കറിയാം, ഉത്തമഗീതത്തിൽ തന്നെ ഇതേ തന്നെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ പിന്നെയും എന്താ പറയുക, ഇവളുടെ സഹോദരന്മാര് അവളെ പിന്നെയും വർക്കിനായിട്ട് പറയുക പറഞ്ഞുവിടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ചാപ്റ്റർ പതിനഞ്ചാമത്തെ വാക്ക്, ഞങ്ങളുടെ മുന്തിരിത്തോട്ടത്തിൽ പൂത്തിരിക്കിയാൽ മുന്തിരിവള്ളി നശിപ്പിക്കുന്ന കുറുക്കന്മാരെ കുറുക്കന്മാരെ ചെറു കുറുക്കന്മാരെ തന്നെ പിടിച്ചു തരൂ അല്ലെ. അപ്പൊ നീ ചെന്ന് വർക്ക് ചെയ്യ്, നീ ചെന്ന് വർക്ക് ചെയ്യുന്ന് പറഞ്ഞിരിക്കുക അല്ലെ. പിന്നെ പിന്നെ അവളെ പുഷ് ചെയ്തോണ്ടിരിക്കുക. അവളിവിടെ പ്രേമ പരവശയായിട്ട് ഇങ്ങനെ അവളുടെ പ്രാണപ്രിയനെ കാത്തിരിക്കുന്നു, അതിന് പ്രാണപ്രിയന്റെ പുറകെ പോകുന്നു അല്ലെ. പക്ഷെ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, അവളെ പിന്നെയും പിന്നെ ഫോഴ്സ് ചെയ്തോണ്ടിരിക്കുക, നീ വർക്ക് ചെയ്ത് നിനക്ക് നീ എന്താ പറയുക, കുറുക്കന്മാരെ പിടിച്ചപ്പോ ഞങ്ങളുടെ തോട്ടത്തിൽ നിറച്ച് എന്താ പറയുക മുന്തിരിയെല്ലാം കായ്ച്ചു നിൽക്കുന്നു, നീ വർക്ക് ചെയ്യാതെ ഈ ഇവന്റെ പുറകെ നടക്കുവാണോ അല്ലെ, നിനക്ക് അതിനാണ് ഇപ്പൊ സമയം എന്ന് ചോദിച്ചിരിക്കുക. പിന്നെ നമുക്കറിയാം എട്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോഴും വളരെ റഫായിട്ടാണ് അവർ പറയുന്നത് അവളെ പറ്റി. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമുക്കൊരു എട്ടാമത്തെ ചാപ്റ്ററിൽ എട്ടും ഒമ്പതും വാക്കിന്റെ പറഞ്ഞു, നമുക്കൊരു ചെറിയ പെങ്ങളുണ്ട്, അവൾക്ക് സ്തനങ്ങൾ വന്നിട്ടില്ല, അവളുടെ പെ ഞങ്ങളുടെ പെങ്ങൾക്ക് കല്യാണം പറയുന്ന നാളിൽ നാം അവൾക്ക് വേണ്ടി എന്തു ചെയ്യും? അവൾ ഒരു മതിൽ എങ്കിൽ അതിന്മേൽ ഒരു വെള്ളി മകുടം പണിയാമായിരുന്നു, ഒരു വാതിൽ എങ്കിൽ ദേവദാരു പലക കൊണ്ട് അതിനെ അടയ്ക്കാമായിരുന്നു.
അടയ്ക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേയുള്ള ബ്യൂട്ടി അല്ലെ, നീ ഒന്നുമില്ലാത്തവളാണ്, ഒന്നിനും കൊള്ളാത്തവളാണ് എന്നുള്ള രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് ചർച്ചിന്റെ കാര്യമാണെങ്കിൽ പറയുന്നെങ്കിലും നമ്മളുടെ കാര്യമാണ് പറയുന്നെങ്കിൽ, ഇപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നെങ്കിലും, ലോകത്തിൽ നിന്ന് കേൾക്കുന്ന നിന്ദകൾ അല്ലെ, നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് പറയുന്ന ആൾക്കാർ ചുറ്റോട് ചുറ്റും ഉണ്ടായിരിക്കാം, നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടാക്കി. ഇവിടെ സഹോദരന്മാരെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്, കുടുംബത്തിൽ നിന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അങ്ങനെ പല രീതിയിൽ ജീവിതത്തിന്റെ അടുത്തുള്ള പ്രശ്നങ്ങൾ, കഷ്ടപ്പാടുകൾ, ജോബിന്റെ പ്രശ്നങ്ങൾ, ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ അങ്ങനെ പലരും ഉണ്ടായിരിക്കാം അല്ലെ. ഒന്നിനും കൊള്ളാത്തവളാന്ന് നമുക്ക് തന്നെ തോന്നിയിരിക്കും. അതാണല്ലോ ഒന്നാമത്തെ ചാപ്റ്ററിൽ അഞ്ചാമത്തെ ആറാമത്തെ വാക്കിലൊക്കെ ഈ ഇവൾക്ക് തന്നെ അല്ലെ, എന്താ പറയണേ, ഈ ഷൂളമൈറ്റ് വുമണ് തന്നെ തോന്നിയിരിക്കുന്ന അങ്ങനെയാണ്, ഞാൻ കറുത്തവളാണ് അല്ലെ, ഞാൻ കറുത്തവളാണ്. പക്ഷെ ഇത് കാര്യം ഇതാ, ഞാൻ കറുത്തു പോകാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എന്റെ കഷ്ടപ്പാടുണ്ട്, ഞാനിങ്ങനെ വെയിലത്തൊക്കെ പോയി എന്റെ സഹോദരന്മാരുടെ തോട്ടത്തിലൊക്കെ പണിയെടുക്കണമായിരുന്നു, അവരെന്റെ തോട്ടം പോലും നോക്കാൻ നേരെ നോക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് എന്റെ ജീവിതത്തിൽ ചുറ്റോട് ചുറ്റും അല്ലെ. അതുകൊണ്ട് തന്നെ എന്റെ ജീവിതം വാടിയിരിക്കുന്നു, മറ്റുള്ളവരെ സന്തോഷ പോലെ സന്തോഷത്തോടെ ഇരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, എന്റെ ജീവിതത്തിൽ നിറച്ചും പ്രശ്നമാണ്. പക്ഷെ എന്നാലും അല്ലെ, എന്നാലും എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഹൃദയമുണ്ട് അല്ലെ, എനിക്ക് ലവ്ലി ആയിട്ടുള്ള എന്താ പറയാ അഴകുള്ള ഒരു ഒരു ഹൃദയം എനിക്കുമുണ്ട് എന്നിവള് മറ്റുള്ളവരോട് പറഞ്ഞ് കൊടുക്കുക അല്ലെ. അവരുടെ അപ്രൂവൽ കിട്ടാൻ വേണ്ടി, യെരൂശലേം പുത്രിമാരുടെ അപ്രൂവൽ കിട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണല്ലോ നമ്മൾ പലരും ചെയ്യുന്നത് വേണ്ടി, ഓ നീ കൊള്ളാമെന്ന് പറയുന്ന കേൾക്കാൻ വേണ്ടി അല്ലെ നമ്മൾ വളരെയധികം കഷ്ടപ്പെടും അല്ലെ. പക്ഷേ അവള് ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ചെയ്യുന്നു. എന്താ വെച്ചാല് അവളുടെ പ്രാണപ്രിയനെ അവള് വളരെ ആദ്യം വളരെയധികം സ്നേഹിക്കുന്നുണ്ട് അല്ലെ. അപ്പോ ആ പ്രാണപ്രിയന്റെ റെസ്പോൺസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നേരത്തെ പറഞ്ഞ പോലെ സഹോദരന്മാർ നിന്നിട്ട് അവൾക്ക് സ്ഥലങ്ങളില്ലെന്നും ഓ ഇനി ഇവള് കല്യാണത്തിന്റെ പ്രായം കഴിയുമ്പോ എങ്ങനെ കല്യാണം കഴിച്ചു വിടുമെന്നൊക്കെ പറയുന്നു. ഇവളോട് വർക്ക് കൊടുത്തിരിക്കുന്നത് അവൾ വർക്ക് ചെയ്യാതായിട്ട് ഇവൻ പുറകെ നടക്കുന്ന ഞങ്ങളുടെ എന്താ തോട്ടത്തില് എന്താ പറയാ ഫോക്സുകൾ അല്ലെ, ചെന്നായ്ക്കളെ കയറി കിടന്ന് തിന്ന് മതിക്കുന്നു, അതൊന്നും നോക്കാതെ ഇവള് ചെയ്യാൻ മറ്റവന്റെ പുറകെ നടക്കുന്നു പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന അങ്ങനെ പല രീതിയിൽ കൂടെ ഇവള് കടന്നു പോകുന്നു. പുറത്ത് മൊത്തം പ്രശ്നങ്ങൾ, ജീവിതത്തിലെ പ്രശ്നങ്ങൾ, അതാണ് ഇതാണല്ലോ. പക്ഷേ എല്ലാത്തിനും നടുക്ക് അല്ലെ, ആ പ്രശ്നങ്ങളൊക്കെ നടുക്ക് അവളുടെ പ്രാണപ്രിയൻ അല്ലെ, അവളുടെ സ്നേഹിതൻ ഇങ്ങനെ പറഞ്ഞിരിക്കുക, സ്ത്രീകളിൽ അതിസുന്ദരിയെ. ഇവള് തന്നെ പറയുന്നത് എനിക്ക് പ്രശ്നങ്ങളാന്ന് പറയുന്നു അല്ലെ, ഞാൻ കറുത്തവളാന്ന് പറയുന്നു, ഞാൻ എന്റെ നിറം ഇരുണ്ട നിറമായിരിക്കുന്നു പോ പറയുന്നു, എനിക്ക് പ്രശ്നത്തോട് പ്രശ്നം, പ്രശ്നങ്ങൾക്ക് നടുക്കാൻ നിൽക്കുന്നു, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, എനിക്ക് പണമില്ല, എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് എന്താ പറയുക ഒന്നും തന്നെ ഇല്ല, മറ്റുള്ളവരുടെ കാഴ്ചയിൽ ഈ ലോകത്തിന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് ഒന്നും തന്നെ ഇല്ല, സൗന്ദര്യമില്ല, ഒന്നുമില്ല. പക്ഷെ എന്നാലും അവളുടെ പ്രാണപ്രിയൻ വിളിക്കുന്ന ഇങ്ങനെ, സ്ത്രീകൾ അതിസുന്ദരിയെ, നീ അറിയുന്നില്ലെങ്കിൽ ആടുകളുടെ കാൽച്ചുവട് തുടർന്നു ചെന്നു ഇടയന്മാരുടെ കൂടാരങ്ങളുടെ അരികെ നിന്റെ കുഞ്ഞാടുകളെ മേയ്ക്ക്. എന്റെ പ്രിയെ, ഫറവോന്റെ രഥത്തിന് കെട്ടുന്ന പെൺകുതിരയോട് ഞാൻ നിന്നെ ഉപമിച്ചിരിക്കുന്നു. നിന്റെ കവിൾത്തടങ്ങൾ രത്നാവലി കൊണ്ട് നിന്റെ കഴുത്ത് മുത്തുമാല കൊണ്ടും ശോഭിച്ചിരിക്കുന്നു. പതിനഞ്ചാമത്തെ വാക്ക് പിന്നെ, എന്റെ പ്രിയ നീ സുന്ദരി, നീ സുന്ദരി തന്നെ. എന്റെ കണ്ണു പ്രാവിന്റെ കണ്ണുപോലെ, നിന്റെ കണ്ണു പ്രാവിന്റെ കണ്ണുപോലെ ഇരിക്കുന്നു. നാലാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ ഏഴാമത്തെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നിനക്ക് നീ സ്പോട്ട്ലെസ് ആണ്, ഒരു കളങ്കവും ഇല്ലാത്തവളാണ് അല്ലെ. നീ എന്താ പറയുക, ഒരു ഊനവുമില്ലാത്തവളാണ്, അത്ര പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരാളാണ് എന്നാണ് അവളെ പറ്റി അവളുടെ എന്താ പറയാ ഈ രാജാവ് അവൾ ഇഷ്ടപ്പെടുന്ന അവന്റെ അവളുടെ പ്രിയൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ആറാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ പിന്നെ പ്രിയൻ പറഞ്ഞിരിക്കുക, എട്ടാമത്തെ വാക്ക്, എട്ടും ഒമ്പതും വാക്ക്, അറുപത് രാജ്ഞിമാരുണ്ട്, എൺപത് വെപ്പാട്ടികളും അസഖ്യം കന്യകമാരുമുണ്ട്. എന്നാലും എന്റെ പ്രാവും എന്റെ നിഷ്കളങ്കമായുള്ളവളെ അവൾ ഒരുത്തി മാത്രം. അവൾ എൻ്റെ അമ്മയ്ക്ക് ഏക തൻ്റെ അമ്മയ്ക്ക് ഏകപുത്രിയും തന്നെ പ്രസവിച്ചവൾക്ക് ഓമനയുമാവുന്നു. കന്യകമാർ അവളെ കണ്ട് ഭാഗ്യവതി എന്ന് വാഴ്ത്തും, രാജ്ഞികളും വെപ്പാട്ടികളും കൂടെ അവളെ പുകഴ്ത്തും അല്ലെ. ലോകം മൊത്തം അവളെ പുകഴ്ത്തും. കാരണം എന്താന്ന് വെച്ചാൽ അവളെ സ്നേഹിക്കുന്നത് തന്നെയാണ് എന്നാ സോളമനോട് പറയുന്നത് അല്ലെ. അപ്പൊ എട്ടാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോഴും കാണാൻ പറ്റും, പ്രേസ് ചെയ്യുകയാണ് സോളമൻ ഈ ഷൂളമൈറ്റ് വുമണെ പ്രേസ് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ കാണിക്കുന്ന യേശുക്രിസ്തുവിന്റെ സ്നേഹമാണ്. പുറമേ നോക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ, അകമേയും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പലതരത്തിലുള്ള ജീവിതത്തിന്റെ പ്രശ്നത്തിൽ കൂടെ കടന്നു പോയിരിക്കുന്ന ആൾക്കാർ, പലതരത്തിലുള്ള പാപത്തിൽ കൂടെ കടന്നു പോയിരിക്കുന്ന ആൾക്കാർ, ഒരുപക്ഷെ പാപം നമ്മളെ കറുത്ത് ആയിട്ടുള്ള വ്യക്തികളാക്കി തീർത്തിരിക്കാം. നമുക്കറിയാം എഫേസ്യർ ലേഖനത്തിൽ അഞ്ചാമത്തെ ചാപ്റ്ററിലേക്ക് എട്ടാമത്തെ വാക്ക് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഇരുളായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അകത്തും നമ്മൾ പിന്നെ എന്താ പറയുക, കൊളോസ്യർ ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്റർ പതിമൂന്നാമത്തെ വാക്ക് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാ, നമ്മള് എന്താ പറയുക, ഡാർക്ക്നെസ്സിന്റെ റിലംസിലായിരുന്നു, നമ്മൾ ഡെത്തിന്റെ റിലംസിലായിരുന്നു എന്താ പറഞ്ഞിരിക്കുന്നത് അല്ലെ. നമ്മളെ മരണത്തിന്റെ, നമ്മൾ ഇരുട്ടിന്റെ ആ ഒരു മണ്ഡലത്തിൽ നിന്നുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു അല്ലെ. എന്ന് വെച്ചോ അകത്തും ഇരുട്ടായിരുന്നു, പുറമേയും ഇരുട്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു നമ്മൾ, ഒന്നിനും കൊള്ളാത്തവരായിരുന്നു അല്ലെ. മറ്റുള്ളവരെ അപ്രൂവലിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. കാരണം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല അല്ലെ. ഒന്നും തന്നെ മിക്കവാറും ഇപ്പോഴും ഉണ്ടാവണമെന്നില്ല പലരുടെയും ജീവിതത്തിൽ. പക്ഷേ അവരെയും സ്നേഹത്തോടെ ഏറ്റെടുക്കാൻ താല്പര്യമുള്ള ഒരാളുണ്ട്, ഒരു രാജാവുണ്ട് അല്ലെ. സോളമനെ കാണിക്കുന്നത് യേശുക്രിസ്തുവിനെയാണ്. സോളമൻ ഇവിടെ റെപ്രസെന്റ് ചെയ്യുന്ന യേശുക്രിസ്തുവിനെയാണ്. സോളമന്റെ സ്നേഹം കാണിക്കുന്ന യേശുക്രിസ്തുവിന്റെ സ്നേഹമാണ്. തന്റെ സഭയോടുള്ള സ്നേഹം, തന്റെ രക്തം കൊണ്ട് വീണ്ടെടുത്ത ഓരോ വ്യക്തികളോടുള്ള സ്നേഹം അല്ലെ. അപ്പൊ നാലാമത്തെ ചാപ്റ്റർ ഏഴാമത്തെ വാക്ക് പറഞ്ഞ പോലെ എനിക്ക് നിന്നിൽ ഒരു ഊനവും കണ്ടെത്താൻ സാധിക്കുന്നില്ല. എങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്റെ പ്രിയ നീ സർവാംഗ സുന്ദരി, നിന്നിൽ യാതൊരു ഊനവും ഇല്ല എന്ന് പറഞ്ഞിരിക്കും. അവള് തന്നെ പറയുന്നു അവൾക്ക് ഊനം ഉണ്ടെന്ന് പറയുന്നു, അവളുടെ ബ്രദേഴ്സ് പറയുന്നു അവൾക്ക് ഊനം ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ ഈ പ്രാണപ്രിയന്റെ കണ്ണിൽ വെച്ച് നോക്കുമ്പോ, ഈ രാജാവിന്റെ കണ്ണിൽ വെച്ച് നോക്കുമ്പോ അവൾക്ക് ഒരു വിധത്തിലുള്ള ഊനവും ഇല്ലാത്തവളാണ് അല്ലെ? അതാണ് നമ്മുടെ യേശുവിന് നമ്മളോടുള്ള സ്നേഹം. ചുറ്റോട് ചുറ്റും നടക്കുന്ന പല കാര്യങ്ങൾ, ജീവിതത്തിന്റെ പല താ താഴെപ്പിഴകൾ അല്ലെ, പല പ്രശ്നങ്ങള്, കഷ്ടപ്പാടുകള് അല്ലെ, രോഗങ്ങള്, പാപങ്ങള്, സകലതും അല്ലെ, സകലതും നമ്മളെ എന്താ പറയാ പുറമേ നോക്കുമ്പോ ഒന്നിനും കൊള്ളാത്ത വ്യക്തികളാക്കി തീർക്കുവാണെങ്കിൽ, പക്ഷെ അവനെ സ്നേഹിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ അല്ലെ, അവൻ നമ്മളെ അറിയും. ഒരു ഒന്നാമത്തെ കൊരിന്ത്യർക്ക് ലേഖനത്തെ എട്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവനെ സ്നേഹിക്കുന്നവരെ അവൻ അറിയും എന്നാ പറഞ്ഞിരിക്കുന്നത്. യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന വ്യക്തികളെ അവൻ അറിയാം. അതാണ് മതി, അതിന്റെ ആവശ്യമുള്ളൂ അല്ലെ. യേശുക്രിസ്തുവിനെ നമ്മൾ സ്നേഹിക്കുമ്പോ യേശു നമ്മളെ അറിയാം. നമ്മൾ നമ്മള് എന്താ പറയണേ, ലോകത്തുള്ളവരും മൊത്തം പ്രശംസിക്കപ്പെടുകയും ലോകത്തുള്ളവരാൽ മൊത്തം സ്നേഹിക്കപ്പെടുകയും എന്നാൽ ദൈവത്താൽ സ്നേഹിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിയേ. ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികളെ ലോകം സ്നേഹിക്കത്തില്ല. തന്റെ അപ്പോസ്തലന്മാരോട് യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പതിനാറാമത്തെ ചാപ്റ്റർ യോഹന്നാന്റെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്താ പറയണ, പതിനാറല്ല പതിനഞ്ചാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ലോകം നിങ്ങളെ സ്നേഹിക്കത്തില്ല. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ലോകത്തിന്റെ പാട്ടല്ല. ലോകത്തിന്റെ പാട്ടാണ് നിങ്ങളെ ലോകം ഈസി ആയിട്ട് സ്നേഹിക്കും. നമ്മൾ ലോകത്തിന്റെ പാട്ടല്ലാത്തത് കൊണ്ട്, ലോകത്തോട് സ്നേഹമില്ലാത്തതുകൊണ്ട്, ഒരു മമത ഇല്ലാത്തതുകൊണ്ട് ലോകം നമ്മളെ സ്നേഹിക്കാൻ പോകുന്നില്ല അല്ലെ. അപ്പോ നമ്മള് സ്നേഹിക്ക, ദൈവത്താൽ അറിയപ്പെടുകയും ദൈവത്താൽ സ്നേഹിക്കപ്പെടുകയും ചെയ്താൽ അതും മതി അല്ലെ. പ്രശ്നങ്ങളുടെ പ്രശ്നങ്ങളുണ്ടെന്നും എന്നും വിചാരിച്ചിരിക്കേണ്ട കാര്യമില്ല അല്ലെ. ഈ ഷൂളമേറ്റ് ലേഡീനെ പോലെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിന്റെ ഒരു കാര്യമില്ല. ഞാൻ കറുത്തവളാണ് അല്ലെ, എനിക്ക് പ്രശ്നങ്ങളുണ്ട്, ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തവളാണ്, അല്ലെ ചെയ്ത വ്യക്തിയാണ് ഞാൻ, പാപ എൻ്റെ ഉള്ളിന്റെ പാപമുണ്ട് എന്നൊക്കെ പറഞ്ഞിരിക്കേണ്ട കാര്യമില്ല. അവനെ സ്നേഹിക്കാൻ, യേശുക്രിസ്തുവിനെ സ്നേഹിക്കാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ ഒരായിരം കോടി പ്രാവശ്യം നമ്മളെ സ്നേഹിക്കുക, തിരിച്ച് സ്നേഹിക്കുക. അപ്പൊ ഒരു കാര്യം പറയട്ടെ, നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടല്ലോ യേശുക്രിസ്തു നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നത്. അവനാണ്, അവന്റെ സ്നേഹമാണ് നമ്മളെ തേടിയെത്തിയത്. ഒന്നാമത്തെ ജോണിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവന്റെ സ്നേഹം നമ്മളെ തേടിയെത്തി അല്ലെ. അവനെ തിരിച്ച് സ്നേഹിക്കാനുള്ള ഒരു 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 കൃപ നമുക്ക് തന്നതാണ് അല്ലെ. നമുക്കല്ലാത്തുള്ള കൃപ ദൈവം തന്നതാണ്. ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ ഗ്രേസ് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ഒന്നും നമുക്ക് സാധിക്കത്തില്ല. മനുഷ്യനെ കൊണ്ട് സാധിക്കത്തില്ല ദൈവത്തെ സ്നേഹിക്കാൻ, മനുഷ്യനെ കൊണ്ട് സാധിക്കത്തില്ല ദൈവത്തിന്റെ വഴി കൂടെ നടക്കാൻ. അതിനെല്ലാം കൃപ വേണം. കൃപ നമുക്ക് തന്നതാണ്, ഇനിയും തന്നുകൊണ്ടിരിക്കും അല്ലെ. നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ നമ്മൾ മനസ്സുണ്ടാക്കിയ ഉണ്ടായാൽ മാത്രം മതി. നാട്ടുകാരെന്തും പറയട്ടെ, വീട്ടുകാരെന്തും പറയട്ടെ, നമ്മുടെ കൂടപ്പിറപ്പുകൾ എന്തും പറയട്ടെ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയട്ടെ, നമ്മളെ കൊണ്ട് കൊള്ളാത്തവരെന്ന് പറഞ്ഞോട്ടെ, എന്തുമായിക്കോട്ടെ, പക്ഷെ നമ്മള് നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരുത്തനുണ്ട്. യേശുക്രിസ്തു ഇങ്ങനെയാണ് പൗലോസ് വഴി, പോൾ വഴി, അപ്പോസ്തലൻ പോൾ വഴി ഒന്നാമത്തെ കൊരിന്ത്യർക്കെതിരെ ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്റർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഒന്നിനും കൊള്ളാത്തതിനെ, ഏറ്റവും വീക്കായിട്ടുള്ളതിനെ, ഏറ്റവും ഫൂളിഷ് ആയിട്ടുള്ളതിനെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത് ലോകത്തിൽ നിന്ന്, അല്ലെ? ഡെസ്പൈസ് ചെയ്തിരിക്കുന്ന, തള്ളിക്കളഞ്ഞതിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ദൈവത്തിന്റെ മഹിമ നമ്മൾ വഴി കാ-, കാണിക്കുന്നതിനോട് വിശ-, എന്താ പറയാ, ഒരു ജ്ഞാനമില്ലാത്തതിനെ തിരഞ്ഞെടുത്ത് ജ്ഞാനികളെ ലജ്ജിപ്പിക്കുന്നതിന് വേണ്ടി, ശക്തിയില്ലാത്തതിനെ തിരഞ്ഞെടുത്തു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ശക്തിയുള്ള ഈ ലോകത്തിന്റെ പരമായിട്ടുള്ളതിനെ, ലോകത്തിന്റെ പരമായ ശക്തിയുള്ളവരെ, ലോകത്തിന്റെ പരമായിട്ട് ജ്ഞാനമുള്ളതിനെല്ലാം ലജ്ജിപ്പിക്കുന്നതിന് വേണ്ടി. അപ്പൊ നമ്മള് എന്താ പറയുക, സന്തോഷിച്ചാ മതി. ദൈവമേ, എനിക്ക് ലോകത്തിന്റെ പരമായിട്ട് യാതൊരു ജ്ഞാനവും ഇല്ലാത്ത വ്യക്തിയാണല്ലോ, എനിക്ക് ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ കണ്ണിലോ യാതൊരു വിധത്തിലുള്ള ശക്തിയില്ലാത്ത വ്യക്തിയാണല്ലോ, ജ്ഞാനമില്ലാത്ത വ്യക്തിയാണല്ലോ, തള്ളിക്കളഞ്ഞ വ്യക്തിയാണല്ലോ എന്നോർത്ത് സന്തോഷിച്ചാൽ മതി. കാരണം എന്താന്ന് വെച്ചാൽ യേശുക്രിസ്തുവിന് അങ്ങനെയുള്ള ആൾക്കാരെ മതി, അല്ലെ? അവന്റെ ഗ്ലോറി വെളിപ്പെടുത്തുക, അവന്റെ മഹിമ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി അങ്ങനെ നമ്മളങ്ങ് സന്തോഷിച്ചാൽ മതി, അല്ലെ? നമ്മള് ആം, എന്താ പറയാ, പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് പാപം ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അത് പിന്നെ അതിനെപ്പറ്റി ഓർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കാതെ, അല്ലെ? ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ക-, ക-, വിഷമിച്ചുകൊണ്ടിരിക്കാതെ യേശുക്രിസ്തുവിലേക്ക് വരാനുള്ള മനസ്സ് കാണിക്കുവാണെങ്കിൽ ജീവിതം പിന്നെ അവിടം തൊട്ട് പച്ച പിടിക്കാൻ തുടങ്ങും. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് യേ-, യേശു ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പച്ച പിടിക്കാൻ തുടങ്ങുന്നേ പറഞ്ഞാല് അങ്ങനെയല്ല, ആ ഒരു വാക്കല്ല ഉപയോഗിക്കേണ്ടത്. എന്ന് വെച്ചാൽ ആ നിമിഷം നമ്മൾ യേശു രക്ഷകനായിട്ട് സ്വീകരിക്കുകയും അവനിൽ സ്നാനം വെക്കുകയും ചെയ്യുന്ന ആ സമയം തൊട്ട് ദൈവം നമ്മളെ നമ്മൾ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനു മുമ്പ് സ്നാനം വെക്കുന്നതിന് മുമ്പ് ദൈവം ഉം എന്താ പറയാ, ആ, മാറ്റങ്ങൾ വരുത്തി യേശുവിനെ രക്ഷകനായി സ്വീ-, സ്വീകരിക്കുന്ന സമയത്ത് തന്നെ ആ പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. ആ പുതിയ ജീവിതം എന്ന് പറഞ്ഞാല് യേശു ക്രിസ്തുവിനെ പോലെ ആക്കി തീർക്കുക ദിവസം വഴി, അല്ലെ? ഓരോ ദിവസം ഓരോ ദിവസം ദിവസം വഴിയല്ല, ഓരോ ദിവസം ഓരോ ദിവസം നമ്മൾ യേശുവിനെ പോലെ ആക്കി തീർക്കുക എന്നുള്ളതാണ് യേ-, യേശു നമ്മുടെ ഉള്ളിൽ ചെയ്യുന്ന. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നവൻ ചെയ്തിരിക്കുന്നവന്, ആ, ചെയ്തിരിക്കുന്നവൻ വിശ്വസ്തനാണ് തീർക്കുന്നതിന് വേണ്ടി, ഫിനിഷ് ആക്കുന്നതിന് വേണ്ടി, അല്ലെ? അപ്പോ ആ, ഇന്ന് കാണുന്ന നമ്മളായിരിക്കത്തില്ല നാളെ. ഓരോ ദിവസം ചെല്ലുന്തോറും അവന്റെ ഗ്ലോറിയിലേക്ക് നമ്മൾ ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടേയിരിക്കും, അല്ലെ? അപ്പോ എനിക്കിതാണ് പറയാനുള്ളത്. ആർക്കു വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത് എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ, പാപത്തിലായി പോയെന്നുള്ള കാര്യങ്ങളും, അങ്ങനെ പല പ്രശ്നങ്ങളെ കൊണ്ട് നിങ്ങൾ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ ഇനി ഒരിക്കലും നിങ്ങൾ അറച്ചു നിൽക്കരുത്, മടിച്ചു നിൽക്കരുത്. അവനെ സ്നേഹിക്കുക, ഉള്ളു തുറന്ന് സ്നേഹിക്കുക. തിരിച്ച് സ്നേഹിക്കാൻ ഒരു കോടി പ്രാവശ്യം നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ മുമ്പേ നിങ്ങളെ സ്നേഹിച്ചവൻ കൂടിയുണ്ട്, ഒരിക്കൽ പോലും ഉപേക്ഷിച്ച് കളയാത്തവൻ കൂടിയുണ്ട്, അല്ലെ? യേശു ക്രിസ്തു. അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക, അത് മാത്രം നിങ്ങൾ മനസ്സിൽ വെക്കുക. സ്നേഹിക്കുക യേശുവിനെ. ബ-, ഏ, ഒരു കാര്യം കൂടെ പറയട്ടെ, സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തെ സംബന്ധിച്ചുള്ള സ്നേഹം എന്ന് ദൈവം, നമ്മൾ എങ്ങനെയാണ് ദൈവത്തെ സ്നേഹിക്കുന്നത് നമുക്ക് ദൈവത്തോട് പറയാൻ പറ്റുന്ന പറയുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിന്റെ കൽപ്പനകളെ ക-, ഏ, ഇത്, ഏ, പ്രമാണിച്ചുകൊണ്ട് ദൈവത്തിന്റെ ഒപ്പം നടക്കുമ്പോ, യേശുക്രിസ്തുവിന്റെ ഒപ്പം നടക്കുമ്പോ, അപ്പൊ ദൈ-, അവന്റെ കൽപ്പനകൾ പ്രമാണിക്കുന്ന വ്യക്തികളായിരിക്കും, അവനെ സ്നേഹിക്കുന്ന വ്യക്തികളായിരിക്കും. അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത് നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. കർത്താവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട്ട് പ്രാർത്ഥിക്കുന്ന ആർക്കെങ്കിലും ഈ മെസ്സേജ് ഉപകാരപ്പെടുമെങ്കിൽ കർത്താവ് പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു, അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. ലോർഡ് ആരെങ്കിലും ഓ മാസ്റ്റർ ഗോഡ് മനസ്സിനുള്ള ഒരുപാട് സങ്കടവുമായിട്ട് ജീവിക്കുകയാണെങ്കിൽ, പ്രശ്നത്തിൽ കൂടെ കടന്നു പോകുന്നു കർത്താവ്, ഒരു ഒരു സഹായം കിട്ടുന്നില്ല, പലരും കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ ഉണ്ടായിരിക്കാം, ഒരുപക്ഷെ പാവത്തിലായി പോയിരിക്കാം. എങ്ങനെയാന്ന് പറഞ്ഞാലും കർത്താവ് അങ്ങയുടെ കൈകൾ കുറുകിയിട്ടില്ല, അങ്ങ് അവരെ സ്നേഹിക്കുന്നു എന്ന് വെളിപ്പെടുത്തി കൊടുക്കണം എന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. ലോർഡ് ഹൃദയത്തോട് ഇടപെടണമെന്ന് അപേക്ഷിക്കുന്നു, സമാധാനം കൊണ്ട് നിറയ്ക്കണം അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ. Thank you so much master. യേശുവിന്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ.